ഞാനിപ്പോൾ ഉള്ളത് thiruvananthapuram നഗരസഭയുടെ ഭാഗമായ കോട്ടപ്പുറം വാർഡിലാണ്. അപ്പോൾ ഈ കോട്ടപ്പുറം തീരദേശ വാർഡാണ്. ഈ വാർഡിലെ കൗൺസിലർ ശ്രീ പനിയടിമയുമായി ഒരു സംഭാഷണത്തിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പനിയടിമ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ഈ വാർഡിൽ നിന്നും, ഈ കോട്ടപ്പുറം വാർഡിൽ നിന്നും സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ഒരാളാണ്. നമുക്കറിയാം, എല്ലാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും അതുപോലെ ബി ജെ പിയുടെ ഒക്കെ സ്ഥാനാർത്ഥികൾ രണ്ടായിരത്തി ഇരുപതിലുണ്ടായിരുന്നു. പക്ഷേ ഈ അവസരത്തിൽ സ്വതന്ത്രനായി മത്സരിച്ച് ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ച് വന്നൊരു വ്യക്തിത്വമാണ് ശ്രീ പനിയടിമ. അദ്ദേഹത്തിൻ്റെ ഈ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, നഗരസഭയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ വാർഡിലെ വികസന സംബന്ധിയായ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിക്കാനാണ് ഞാനിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പനിയടിമയെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപതിൽ സ്വതന്ത്രനായി നിന്നാണ് മത്സരിച്ചത്.
അതെ അതെ അതെ
ജനങ്ങൾ അംഗീകരിക്കുകയും ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും.
എന്താണ് അതിൻ്റെ ഒരു ഒരു ട്രിക്ക്, ഒരു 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 മാജിക്?
സ്വതന്ത്രമായ ഒരു ചിന്താഗതി വന്നത്, ഞാനൊരു നേരത്തെ ഒരു പാർട്ടിയുടെ ഭാഗമായിരുന്നു. പാർട്ടിയുടെ ഭാഗമായി ഇരുന്നു കൊണ്ട് തന്നെ ഒരു ജനങ്ങളുടെ അടിസ്ഥാനപരമായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ തീരദേശ മേഖലയിൽ വളരെ കുറവായിരുന്നു. അടിസ്ഥാനപരമായ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിൽ ചില പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അവരുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നേരിട്ട് പറയാനായിട്ട് ഒരു ആള്, ഒരു വിശ്വാസം ഇവിടെ ഇല്ലായിരുന്നു. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ശരിക്കും ജനങ്ങളുടെ ഇടയിൽ നിന്നും സമയബന്ധിതമായി അവർക്ക് ആദ്യം അവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആരോടെങ്കിലും പറയണം എന്ന് ഒരു ആശ്വാസമാകാനാണ്, അത് കേൾക്കാനാണ് ഞാൻ ആദ്യം തയ്യാറായത്. അവരുടെ വിശ്വാസത്തെയും സങ്കടത്തെയും അവരെന്നോട് പറയുമ്പോൾ അവരുടെ മനസ്സിലുള്ള വ്യാകുലതകളും അവരുടെ വീട്ടിലുള്ള ദാരിദ്ര്യവും ആ പാവപ്പെട്ട വീടുകളുടെ പട്ടിണിയും കണ്ണീരും എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. അങ്ങനെ ഓരോരുത്തരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വീടുകളും വളരെ വളരെ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് ജീവിക്കുന്ന ഏറ്റവും വലിയ പാവപ്പെട്ട കുടുംബങ്ങളുള്ള ഒരു തീരദേശ മേഖലയാണ് നമ്മുടെ ഈ കോട്ടപ്പുറം വാർഡ്. അപ്പൊ ഈ വാർഡിൻ്റെ സകലമാന ജനങ്ങളുടെയും ഒരു വിശ്വാസം നമുക്ക് ലഭിക്കണമെങ്കിൽ അവരാവശ്യപ്പെടുന്ന, അവർ പറയുന്ന അവരുടെ വിഷമങ്ങൾ കേൾക്കാൻ നമ്മളൊരു ഒരു പൊതുപ്രവർത്തകനായി നമ്മുടെ മനസ്സ് തുറക്കണം. ആ മനസ്സ് തുറക്കലാണ് ഒരു സ്വതന്ത്ര പരിവേഷത്തിലൂടെ പൊതുജനങ്ങൾ തന്നെ എന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി എനിക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ള വിശ്വാസവും സ്നേഹവും കടലോളം വിസ്താരമുള്ളതായിരുന്നു. ആ വിശ്വാസത്തെ ജയിച്ചതിന് ശേഷവും അവരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളെയും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളെയും അവരുടെ വ്യാകുലതകളും വിഷമങ്ങളും ഒരു പരിധിവരെ നമുക്ക് അവരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ തീർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ സ്വതന്ത്രനായി വിജയിച്ചു. പക്ഷേ thiruvananthapuram നഗരസഭ ഇടതുപക്ഷ മുന്നണിയാണ് ഭരിക്കുന്നത്. അപ്പോൾ താങ്കൾ ആ നഗരസഭയിൽ അതിൻ്റെ അവിടെ എങ്ങനെയാണ്, നിഷ്പക്ഷമായിട്ടാണോ നിന്നത്?
സ്വതന്ത്രമായി തെരഞ്ഞെടുത്തുകൊണ്ട് നഗരസഭയുടെ സത്യപ്രതിജ്ഞ ചൊല്ലി നഗരസഭയുടെയും ജനങ്ങളുടെയും ഒരു കൗൺസിലറായി തെരഞ്ഞെടുത്തതിന് ശേഷം എൻ്റെ നാലര അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾ ഞാൻ നിൽക്കേണ്ടി വന്നത് അവിടുത്തെ ഭരണസമിതിയോടൊപ്പമാണ്. അവിടുത്തെ ഭരണസമിതി എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി ഞാൻ ആവശ്യപ്പെടുന്ന, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്ന ഏതൊരു കാര്യത്തിനും ആ ഭരണസമിതി എന്നോടൊപ്പം ആത്മാർത്ഥമായി നിന്നതുകൊണ്ടാണ് എനിക്ക് ഏറെക്കുറെ വികസന പ്രവർത്തനങ്ങൾ എൻ്റെ നാടിന് വേണ്ടി സമർപ്പിക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ നാളിത് നാളിതുവരെ നടക്കാതെ കിടന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ കോട്ടപ്പുറം വാർഡിൽ താങ്കൾ ചെയ്തിട്ടുണ്ട്. അത് പുറത്ത് ഈ വാർഡിന് പുറത്തുള്ള ആളുകളും അഭിപ്രായപ്പെടുന്നുണ്ട്.
അതെ അതെ
പനിയടിമ വളരെ ജനകീയനായ ഒരു കൗൺസിലറാണ്.
അതെ ഉം
താങ്കൾ ഒരുപാട് കാര്യങ്ങൾ ഈ വാർഡിലേക്ക് അവിടെ രാഷ്ട്രീയം നോക്കാതെ, രാഷ്ട്രീയ വ്യത്യാസം നോക്കാതെ താങ്കളത് ചെയ്തു എന്ന് ഈ വാർഡിന് പുറത്തുള്ള ആളുകളും വാർഡിനകത്തുള്ള ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്.
ഉം അതെ ഉം അതെ അതെ.
എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഈ നാടിൻ്റെ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞത്?
നമ്മുടെ തീരദേശത്തെ സംബന്ധിച്ച് ഞാൻ മത്സരിക്കുമ്പോൾ ഒരു വീഡിയോ മാധ്യമത്തിലൂടെ ഞാൻ എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം തുറന്നു പറഞ്ഞു. എനിക്ക് ഒപ്പിടാൻ വേണ്ടി, ഒരു പേന കൊണ്ട് അധികാരത്തോടുകൂടി ഒപ്പിടാൻ വേണ്ടി, എന്നെ തിരക്കി വരുന്ന ഒരാൾക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി, ഒരു പേന ഒപ്പിടാനുള്ള അധികാരത്തിന് വേണ്ടിയായിരിക്കണം നിങ്ങൾ എന്നെ ജയിപ്പിക്കേണ്ടത്. അപ്പോൾ അവർ പൂർണ്ണമായ ഭൂരിപക്ഷത്തോടു കൂടി എനിക്ക് പേന പിടിച്ച് അധികാരത്തോടു കൂടി വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള അധികാരവും ഒരു സാക്ഷ്യപത്രത്തിന്, പാവപ്പെട്ടവരുടെ സാക്ഷ്യപത്രത്തിന്, റേഷൻ കാർഡാകട്ടെ, വിധവകളുടെ പെൻഷനാകട്ടെ, അങ്ങനെയുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ള സാക്ഷ്യപത്രങ്ങൾ കൊടുക്കുന്നതിന് ഒരു സീലിന്റെ പരമാധികാരവും തന്നു. ആ സന്തോഷം ആത്മാർത്ഥമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടുത്തെ ഈ വാർഡിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നമാണ്. ഒരു കോസ്റ്റൽ ഏരിയയിൽ നമ്മൾ പോകുമ്പോൾ അവിടെ എല്ലാ തരത്തിലുമുള്ള മാലിന്യങ്ങൾ അതിനെ തരംതിരിച്ച് ശാസ്ത്രീയമായി വയ്ക്കാനും നാടിൻ്റെയും റോഡിൻ്റെയും ഇടവഴികളുടെയും ശുചിത്വവും വൃത്തിയും കൈക്കൊള്ളാനും വളരെ വെല്ലുവിളി നേരിടുന്ന ഒരു ഭാഗമാണ് തീരദേശ വാർഡുകൾ. അത് നമ്മുടെ സമാനമായി നമ്മുടെ വാർഡുകളിലും അതുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ വന്നതിന് ശേഷം ഈ റോഡുകളും പരിസരങ്ങളും സ്കൂൾ മുറ്റങ്ങളും ഇടവഴികളും മൂക്ക് പൊത്തിക്കൊണ്ടിരുന്ന ഈ സാധാരണക്കാരുടെ ആ മൂക്കുപൊത്തൽ സ്വഭാവം, അതായത് നമ്മൾ ഇങ്ങനെ മൂക്ക് പൊത്തിയാണ് നടക്കുന്നത്, ആ സ്വഭാവം മാറ്റി നല്ല വായു ശ്വസിച്ചുകൊണ്ട് ശുചിത്വമുള്ള വാർഡായിട്ടും ശുചിത്വമുള്ള റോഡായിട്ടും ശുചിത്വമുള്ള പരിസരമായിട്ടും നടത്തിയെടുക്കാൻ നമുക്കത് സാധിച്ചു. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഒന്ന്, വീടുകളിൽ നിന്നും വലിച്ചെറിയുന്ന അജൈവ മാലിന്യങ്ങൾ സംരക്ഷിക്കാൻ നഗരസഭയിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ മുടക്കി ഇരുനില കെട്ടിടത്തോടു കൂടിയുള്ള എം സി എഫും നമ്മുടെ മാറുന്ന തുണി വേസ്റ്റുകൾ, തലകണ്ണ, മെത്ത, കുപ്പി വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, തെർമോക്കോള്, ടി വി, അങ്ങനെയുള്ള എല്ലാ ആക്രി സാധനങ്ങളെയും നമ്മുടെ ഹരിതകർമ്മസേന വാർഡിൽ കുടുംബശ്രീയുടെ ഭാഗമായി ഹരിതകർമ്മസേന എടുത്തുകൊണ്ട് അതിനംഗീകരിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും സമസ്ത മേഖലകളിലും സമയബന്ധിതമായി അജൈവ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ ഇപ്പം നിർമ്മിച്ചിട്ടുള്ള എം സി എഫിലേക്കാണ് ഈ അജൈവ മാലിന്യങ്ങൾ കൊണ്ട് തരംതിരിച്ച് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ നാലായിരം കിലോ വേസ്റ്റാണ് നമ്മുടെ വാർഡിൽ നിന്നും കൃത്യമായി കൊണ്ടുപോകുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട ഭാഗം നമ്മുടെ നഗരസഭ തന്നിരിക്കുന്ന അത്തരത്തിലുള്ള നല്ലൊരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സുതാര്യമായി ചെയ്യേണ്ടി വന്നു. രണ്ടാമത്തത്, ഇവിടുത്തെ food വേസ്റ്റുകൾ സംസ്കരിക്കുന്നതിന് ഏറ്റവും വലിയ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിന് നേരത്തെ ഉണ്ടായിരുന്ന ഈ വാർഡിനകത്ത് നേരത്തെ ഉണ്ടായിരുന്ന ചില തുമ്പൂർ മുഴി പോലെയുള്ള ആ സ്ഥലങ്ങളെല്ലാം നവീകരിച്ചുകൊണ്ട് food വേസ്റ്റിന്റെ ക്വാണ്ടിറ്റികൾ കൂടുതൽ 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 സംസ്കരിക്കുന്നതിലേക്കുള്ള സ്ഥലവും സംവിധാനവും നമുക്ക് ഫണ്ട് ഫണ്ട് ഉപയോഗിച്ച് കൊണ്ടുവരേണ്ടി വന്നു. അതുപോലെ നമ്മുടെ വിഴിഞ്ഞം ഇടവകയുടെ കൗൺസിൽ അംഗങ്ങളുടെയും ബഹുമാനപ്പെട്ട റവറന്റ് ഫാദർ നിക്കോളസ്, അതിന് മുമ്പെയുള്ള വൈദികരുടെ അടക്കമുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എടുത്തുകൊണ്ട് ഇടവകയുടെ തന്നെ കൊച്ചു കൊച്ചു സ്ഥലങ്ങൾ ഇനി വരുന്ന ഈ തുമ്പൂർ മൊഴികൾ സംസ്കരിക്കുന്നതിന് വേണ്ടി സ്ഥലങ്ങൾ അവർ നൽകുകയും അതിൻ്റെതായ ഫണ്ടുകൾ നമുക്ക് ഇപ്പോൾ നിലവിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ തുച്ഛമായ മാസങ്ങൾക്കകത്ത്, ഈ മാസങ്ങൾക്കകത്ത് തന്നെ തുമ്പൂർ മൊഴികൾ, അതായത് food വേസ്റ്റുകൾ സംസ്കരിക്കുന്നതിന് നമുക്ക് ഇത് വളരെയധികം ഫലപ്രദമായി മാറും. അപ്പോൾ ശാസ്ത്രീയമായി മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി എം സി എഫും, അതായത് അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി എം സി എഫും food വേസ്റ്റുകൾ സംസ്കരിക്കുന്നതിന് വേണ്ടി തുമ്പൂർ മൊഴിയും ഫലവത്താകുമ്പോൾ നൂറ് ശതമാനം മാലിന്യ മുക്ത വാർഡായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയും.
അതുപോലെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ മേഖല ഈ തീരദേശ മേഖലയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു മേഖലയാണ് ആരോഗ്യ മേഖല.
അതെ അതെ അതെ
അപ്പോൾ ഈ ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലും ഒരു പുതിയ പ്രവർത്തനം നടത്താൻ വേണ്ടി താങ്കൾക്ക് സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ B P, sugar, cholesterol, dialysis, cancer അടക്കമുള്ള ചെറുതു മുതൽ വലുതുവരെയുള്ള മാരക അസുഖങ്ങളുള്ള ഒരു വാർഡാണ് നമ്മുടെ ഇവിടുത്തെ ഒരു തീരദേശ മേഖല. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഏതെങ്കിലും പെട്ടെന്നൊരു പനി ഉണ്ടായാൽ, ഒരു ബി പി ചെക്ക് ചെയ്യണമെങ്കിൽ, ഒരു ഷുഗർ ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ മുഴുവൻ ആളുകളും പോകേണ്ടത് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് നമ്മുടെ മുക്കോല ഫാമിലി ഹെൽത്ത് സബ് സെന്ററിലാണ് പോകേണ്ടത്. അവിടെ തിരക്ക് കാരണമോ ചിലപ്പോൾ ചില സർവീസുകൾ കിട്ടാത്തത് കാരണമോ ചിലപ്പോൾ ഡോക്ടർമാരുടെ അസാന്നിധ്യത്തിലോ അവർ വീണ്ടും നമ്മുടെ വിഴിഞ്ഞം സി എച്ച് സിയിലാണ് പോകേണ്ടത്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലാണ് പോകേണ്ടത്. അപ്പൊ പോയി വരുമ്പോൾ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ ആ പാവപ്പെട്ട രോഗികൾക്കുണ്ട്. ഒന്ന്, ഒരുപാട് സമയം ക്യൂവിൽ നിൽക്കേണ്ട മാനസികമായ ബുദ്ധിമുട്ട്. രണ്ട്, വീട്ടിൽ നിന്നും ഓട്ടോയിലേക്ക് പോകുമ്പോൾ, ഓട്ടോ സർവീസ് കൊടുക്കുമ്പോൾ, ബസ് സർവീസ് കൊടുക്കുമ്പോൾ അതിന് ഒരു ഭീമമായ തുക ചിലപ്പം ഇതിന്റെ ഭാഗമായി യാത്രാക്കൂലിയായിട്ട് ആളുകൾക്ക് കൊടുക്കേണ്ടി വരും. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ആശുപത്രി ചെല്ലുമ്പോൾ തന്നെ ഏതെങ്കിലും ഡോക്ടർ വരാതിരിക്കുകയാണെങ്കിലോ അതിൽ ഏതെങ്കിലും ഒരു സർവീസ് ഉദ്യോഗസ്ഥർ വരാതിരിക്കുകയാണെങ്കിൽ അവരുടെ അപ്പോഴത്തെ ഒരു പരിചരണം കുറവ് കുറവാകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള അവരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നഗരസഭയ്ക്കകത്ത് കൃത്യമായ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിക്കൊണ്ട് നമ്മുടെ വാർഡിൽ ഒരു ഡോക്ടർ വേണം എന്ന വളരെ അടിയന്തര പ്രാധാന്യത്തോടുള്ള ആവശ്യകത ബഹുമാനപ്പെട്ട നഗരസഭ മേയറും ഭരണസമിതിയും നമുക്കത് ചെയ്തു തന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ തുലവിള പണ്ട് നേരത്തെ ഒരു ഒരു പഴയൊരു കെട്ടിടം, വർഷങ്ങൾക്ക് മുമ്പേ ഒരു പഴയ കെട്ടിടം ഉണ്ടായിരുന്നു, അത് ഉപയോഗശൂന്യമായിരുന്നു. ആ കെട്ടിടം നഗരസഭയുടെ അല്ലെങ്കിൽ പണ്ടത്തെ പഞ്ചായത്ത് കെട്ടിടമായിരുന്നു. അതിനെ നഗരസഭയിലേക്ക് കൈമാറിക്കൊണ്ട് തന്നെ നല്ലൊരു തുക ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വാർഡിന് നമ്മുടെ രോഗികളെ പരിചരിക്കുന്നതിനും അവരുടെ യാത്രാ ചെലവ് മുഴുവനും കൊടുക്കാത്ത രീതിയിൽ തന്നെ തൊട്ടടുത്തൊരു ആശുപത്രി നിർമ്മിക്കുന്നതിന് നമുക്ക് സാധിച്ചു. ആ ആശുപത്രിയിൽ മറ്റ് ആശുപത്രികളിൽ കൊടുക്കുന്ന മാസങ്ങളോളമുള്ള ഗുളികകൾ ഷെഡ്യൂൾ അനുസരിച്ച് കൊടുക്കുന്നു. ബി പി, ഷുഗർ, കൊളസ്ട്രോൾ അടക്കമുള്ള എല്ലാ ഇതും നമ്മുടെ ഈ ആശുപത്രിയിൽ ചെക്ക് ചെയ്യുന്നു. ആവശ്യമായ മരുന്നുകൾ നേരത്തെ തന്നെ നമ്മളിവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിന് ചില മരുന്നുകൾ കൃത്യമായി സൂക്ഷിക്കാൻ അതിന്റെ ഫ്രിഡ്ജിന്റെ സംവിധാനങ്ങളും ഫ്രിഡ്ജ് സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്. ഡോക്ടറുണ്ട്, ഫാർമസി ഉണ്ട്, നേഴ്സുണ്ട്, സ്റ്റാഫ് നേഴ്സുണ്ട്. എല്ലാ അടിസ്ഥാന സർവീസുകളോടുകൂടിയാണ് നമ്മുടെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഇവിടെ നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ എൻ സി ഡി കുത്തിവയ്പ്പുണ്ട്. പ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്തുന്നതിന് വേണ്ടി കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഇവിടെ സ്ഥലം തികയില്ലായിരുന്നു. ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ തൊട്ടടുത്തൊരു കെട്ടിടമായിരുന്നു, ഒരു ഹാള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വരുമ്പോൾ ഒരു ബാത്റൂം പോലും പേഷ്യൻസിനോ നേഴ്സുമാർക്കോ ഒരു ബാത്റൂം പോലും ഇല്ലാത്തൊരു കണ്ടീഷനിലായിരുന്നു ഇത്രയും കൊല്ലം വരെ അവിടെ ഉണ്ടായിരുന്നത്. നമ്മളത് വന്നതിന് ശേഷം വാർഡ് തല സാനിറ്റേഷൻ കമ്മിറ്റി കൂടി അവരുടെ മുഴുവൻ ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ ഏകീകരിച്ചുകൊണ്ട് ആ ബിൽഡിങ്ങിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമോ അത് ഓരോന്നോരോന്നായി എഴുതിയെടുത്ത് പ്രോജക്റ്റ് തയ്യാറാക്കി. പ്രോജക്റ്റ് തയ്യാറാക്കിയപ്പോൾ മുലയൂട്ടൽ, അതായത് ഏതെങ്കിലും അമ്മമാർക്ക് മുലയൂട്ടാനുള്ള ഒരു സൗകര്യം, അങ്ങനെ ഒരു റൂം സജ്ജമാക്കിയിട്ടുണ്ട്. എൻ സി ഡി കുത്തിവയ്പ്പിനുള്ള സംവിധാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ മെഷർമെന്റ്, അവരുടെ ഹൈറ്റും വെയിറ്റും എടുക്കാനുള്ള എക്യുപ്മെന്റ്സുകളും മരുന്നുകളും എല്ലാം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആശാ വർക്കർമാർക്ക് ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. D V C vector control യൂണിറ്റിന്, അതായത് കൊതുക് നിവാരണ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് ഡി വി സി പ്രവർത്തകരുണ്ട്. അങ്ങനൊരു ഒരു വലിയ ഒരു ആരോഗ്യ മേഖലയുടെ ഉദ്യോഗസ്ഥരുടെയും നിർമ്മാണത്തിന്റെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ വാർഡിലെ ഏറ്റവും നല്ലൊരു വികസന കാഴ്ച ആരോഗ്യ മേഖലയ്ക്ക് നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് നമ്മുടെ ഈ വാർഡിനകത്തിരിക്കുന്നത് ഗവൺമെന്റ് സ്കൂളുകളല്ല, സർക്കാർ ശമ്പളം കൊടുത്ത് പഠിപ്പിക്കുന്ന എയ്ഡഡ് സ്കൂളുകളാണ്. അതിൻ്റെ അതോറിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ മാനേജ്മെന്റാണ്. അപ്പം ഈ എയ്ഡഡ് സ്കൂളുകളിൽ ശരിക്കും നഗരസഭയുടെയോ സർക്കാരിൻ്റെയോ ഈ ഗവൺമെന്റ് സ്കൂളിൽ കൊടുക്കുന്ന സേവനങ്ങൾ ഒരിക്കലും അത് കിട്ടില്ല. ചില മാനദണ്ഡങ്ങളുടെ ഭാഗത്താണ് അത് കിട്ടാത്തത്. പക്ഷെ എങ്കിലും നമ്മുടെ സ്കൂളുകളിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ആവശ്യകത ആ സ്കൂളിൻ്റെ അതോറിറ്റിയും മാനേജ്മെന്റും P T A M P T A അംഗങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഒന്നാമത്തെ ആവശ്യം, രാവിലെ സ്കൂളുകളിൽ കുട്ടികൾ വരുമ്പോൾ മിക്ക കുട്ടികളും അവരുടെ പ്രഭാത ഭക്ഷണം കഴിക്കില്ലായിരുന്നു. പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് അസംബ്ലിയിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം ചില കുട്ടികൾ തലകറങ്ങി വിടാറുണ്ട്. ഒന്നിൽ ഭക്ഷണം കഴി സമയത്തിന് കഴിക്കാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ സമയത്തിന് ഭക്ഷണം കിട്ടാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ നേരിയ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചുകൊണ്ട് എന്തെങ്കിലും എന്ത് കാരണങ്ങളും കൊണ്ടാവാം ചില കുട്ടികളൊക്കെ ഇങ്ങനെ തലകറങ്ങി വീഴാറുണ്ട്. അത് മാത്രമല്ല, ഇവിടുത്തെ തൊഴിൽ മേഖലകൾ പൂർണ്ണമായിട്ടും ഇല്ലാത്തത് കൊണ്ട് ഈ കുട്ടികളുടെ അമ്മമാരും അപ്പന്മാരും കടലിൽ മത്സ്യബന്ധനത്തിനും സ്ത്രീകൾ വീട്ടുജോലിക്കും പോകുന്നത് കൊണ്ട് കുട്ടികൾക്ക് രാവിലത്തെ ഒരു ഭക്ഷണം പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. അപ്പോൾ അമ്മമാരുടെയും അപ്പന്മാരുടെയും ഈ ജീവിക്കാനുള്ള വ്യഗ്രതയിൽ കുട്ടികൾക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം ഹൈസ്കൂളിലത്തേക്ക് എങ്ങനെ കൊണ്ടുവരാമെന്നാണ് അവിടുത്തെ സ്കൂളിലെ അതോറിറ്റി ആവശ്യപ്പെട്ടത്. അതിന് കൃത്യമായി ആ അപേക്ഷ കൈകാര്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഫിഷറീസിനെയും നഗരസഭയെയും തീരുമാനമെടുത്തുകൊണ്ട് ഇന്ന് ഹൈസ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും വളരെ ഫലപ്രദമായ രീതിയിൽ ഓരോ ആഴ്ചയും ഷെഡ്യൂളുകൾ ചേഞ്ച് ചെയ്ത് സർക്കാരിന്റെ ഭാഗമായി തന്നെ നമ്മളിവിടെ പ്രഭാത ഭക്ഷണം എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്കൂള് അതിൻ്റെ ഒരു ഭാഗമായി മാറി എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. രണ്ട്, ചില മാനേജ്മെന്റ് സ്കൂളുകളിൽ കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വേസ്റ്റുകൾ, കുട്ടികൾ ചെത്തിയിടുന്ന റൂളി, പെൻസില്, പേന, ബുക്ക്, മറ്റ് അജൈവ മാലിന്യങ്ങളുടെ വേസ്റ്റുകൾ പലപ്പോഴും സ്കൂളുകളിൽ മാലിന്യ സംസ്കരണത്തിന് അങ്ങനെ ഒരു അടിസ്ഥാന സൗകര്യം ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ പ്രധാന വിഷയമാണ്. കാര്യം കുട്ടികളാണ് സ്കൂളിൽ നിന്നും മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന്റെ ബോധം ഉണ്ടാക്കിയെടുക്കേണ്ടത്. പക്ഷെ പല സ്കൂളുകളിലും പല സ്കൂളുകളിലും അടിസ്ഥാന സൗകര്യങ്ങൾ മാലിന്യം സംസ്കരിക്കാനായിട്ട് സംവിധാനങ്ങളില്ല. രണ്ടാമത്തെ സ്കൂളിന്റെ നിർദ്ദേശം എന്ന് പറയുന്നത് കുട്ടികളുടെ food വേസ്റ്റുകൾ സംസ്കരിക്കുന്നതിനും അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനും ഞങ്ങൾക്ക് എന്തെങ്കിലും കൗൺസിലർ ചെയ്തു തരണം എന്ന് P T M P T A സ്കൂളുകൾ ആവശ്യപ്പെട്ടപ്പോൾ ശുചിത്വ മിഷന്റെ ഫണ്ടോടുകൂടി പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ സ്കൂളിന്റെ എല്ലാവരുടെയും സഹായത്തോടുകൂടി സ്കൂൾ ഒരു സ്ഥലം കാണിച്ചു തന്നിട്ടുണ്ട്. ആ സ്കൂളിൽ തുമ്പൂർ മൊഴികൾ, അതായത് വളരെ രസകരമായ പൂന്തോട്ടം ഉൾപ്പെടെ ലൈറ്റ് ഉൾപ്പെടെ ആകർഷണീയമായ തരത്തിൽ ആകർഷകമായ തരത്തിൽ നമ്മളോട് തുമ്പൂർ മൊഴി സ്ഥാപിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അതിന്റെ ഫണ്ടുകളും അതിന്റെ സാങ്കേതികത്വവും നഗരസഭയും കൗൺസിൽ തീരുമാനിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത മാസം അതിന്റെ കോൺട്രാക്ടർ വർക്ക് എടുത്തിട്ടുണ്ട്. അതിന്റെ അടുത്ത മാസം ഈ തുമ്പൂർ മൊഴി കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണ വേസ്റ്റുകൾ സംസ്കരിക്കുന്നതിന് വേണ്ടി തുമ്പൂർ മൊഴികൾ നമ്മൾ സ്ഥാപിക്കുന്നുണ്ട്. അപ്പൊ അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ മാലിന്യം സംസ്കരിക്കാനുള്ള ഒരു ഭാഗമായി മാറി. സ്കൂളിലെ മറ്റ് അജൈവ മാലിന്യങ്ങൾ എടുക്കുന്നതിലേക്കുള്ള ഇടപെടൽ ഹരിതകർമ്മസേന വഴി ഓരോ ആഴ്ചയും സ്കൂളിൽ പോയി ആ കുട്ടികൾ തയ്യാറാക്കി ഓരോന്നും തരംതിരിച്ച് വെച്ചിരിക്കുന്ന മാലിന്യങ്ങളെ കൃത്യമായി ചാക്കിൽ കെട്ടി ശേഖരിച്ചു കൊണ്ടുവന്ന് സ്കൂളിൽ നിന്ന് അജൈവ മാലിന്യങ്ങളെ നമ്മൾ എടുക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ മാലിന്യ സംസ്കരണം സ്കൂളെ സംബന്ധിച്ചൊരു വലിയ വെല്ലുവിളിയാണ്. അതിന് പ്രധാന ഉത്തരമായി നമുക്ക് മാറിയിട്ടുണ്ട്. നഗരസഭയുടെയും ശുചിത്വ ശുചിത്വ മിഷന്റെയും മാനേജ്മെന്റിന്റെയും സ്കൂൾ അധി അധികൃതരുടെയും സഹായത്തോടു കൂടി ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഭാഗം, സ്കൂളിൽ പഠിക്കുന്ന മിക്ക കുട്ടികളും പണ്ട് കാലങ്ങളിലെ തറയിലിരുന്നാണ് എഴുതുന്നത്. നട്ടെല്ല് വേദനയുണ്ട്, പ്രായം കൂടിയ പെൺകുട്ടികളുണ്ട്. അപ്പോൾ ശാരീരികമായ ബുദ്ധിമുട്ടും മാനസികമായ ബുദ്ധിമുട്ടും ഒരുപാട് കുട്ടികൾക്ക് പ്രത്യേകിച്ച് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെ മത്സ്യത്തൊഴിലാളിയുടെ മേഖലയിൽ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഏകദേശം പണ്ട് മത്സ്യത്തൊഴിലാളി മേഖലയ്ക്ക് എട്ടും ആറും നാലും കോടി രൂപ ബജറ്റിൽ വച്ചാൽ പോലും അതുപോലും കൃത്യമായി വിനിയോഗിക്കാൻ ഒരു പക്ഷെ പല വാർഡിലെയും ആളുകളോ കൗൺസിലർമാരോ മുൻപാ മുൻകാലങ്ങളിൽ തയ്യാറല്ലായിരുന്നു. പക്ഷെ നിലവിൽ നമ്മൾ വന്നതിന് ശേഷം അത് പതിനഞ്ച് കോടിയും അൻപത് കോടിയുമായി ഈ വർധനവ്, ബജറ്റിന്റെ വർധനവ് ഉണ്ടാക്കി. അതിനുള്ള പ്രധാന കാരണം ഓരോ വീട്ടിലും കിട്ടാത്ത മേശയും കസേരയും കിട്ടാത്ത വീടുകളുടെ സമഗ്രമായ ലിസ്റ്റുകൾ എടുത്തുകൊണ്ട് ഇതിന്റെ ഫണ്ടിന്റെ ആവശ്യകതയും ഗുണഭോക്താക്കളുടെ ആവശ്യകതയും നിലനിർത്തിക്കൊണ്ട് നമുക്ക് എഴുപത് എൺപത് ശതമാനം കുട്ടികൾക്ക് മേശയും കസേരയും കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്, പ്ലസ് ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാപ്ടോപ്പ് ഇന്ന് വാങ്ങണമെങ്കിൽ തന്നെ ഈ മത്സ്യത്തൊഴിലാളി മേഖലയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ലോൺ എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു കടം വാങ്ങിച്ചിട്ട് മാത്രമേ ഈ കുട്ടികൾക്ക് ലാപ്ടോപ്പ് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുള്ളൂ. കാര്യം ഇന്ന് ഏതൊരു കോഴ്സ് എടുത്താലും ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക് നമ്മുടെ കുട്ടികൾ കുതിച്ചു കയറുമ്പോൾ അവർക്ക് അടിസ്ഥാനപരമായി വേണ്ടത് ലാപ്ടോപ്പാണ്. അപ്പൊ മത്സ്യത്തൊഴിലാളികളുടെ മേഖലയിൽ അവരുടെ ക്ഷേമനിധി പാസ്ബുക്കും ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകൾ വച്ചുകൊണ്ട് നമ്മുടെ വാർഡിലെ തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും നമുക്ക് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നല്ല ക്വാളിറ്റിയുള്ള ലാപ്ടോപ്പുകൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോകുന്നത്. സ്കൂളിന്റെ മറ്റ് സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾ നമ്മളത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഞാൻ നേരത്തെ സംസാരിച്ചത്. ഇനി മത്സ്യത്തൊഴിലാളി മേഖലയിൽ കേടായ വലകൾ മാറ്റി പുതിയ വല കൊടുക്കുക എന്നുള്ള പദ്ധതിയാണ്. ഈ ശരിക്കും പറഞ്ഞാൽ ഒരു പൈസ കൊടുത്ത് വല വാങ്ങിച്ചുകൊണ്ടൊന്ന് വന്ന് വന്നു കഴിഞ്ഞാൽ ആ വല ഒന്നിൽ ശക്തമായ കടലിലോ ശക്തമായ കാറ്റിലോ അല്ലെങ്കിൽ കടലിനകത്ത് കിടക്കുന്ന പാരിലോ അല്ലെങ്കിൽ കപ്പലുകളോ ഈ വലയെ നശിപ്പിക്കാറുണ്ട്. ഒരു ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഈ വലയെ നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. പെട്ടെന്നും ഉണ്ടാകുന്ന പെട്ടെന്ന് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന കൈവിട്ടു പോകുന്ന ഒരു ഉപാധിയാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന വല. അപ്പൊ അങ്ങനെ ചെറിയൊരു സബ്സിഡി മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് എടുത്തുകൊണ്ട്, അതായത് പതിനയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അറുപതിനായിരം രൂപയുടെ വല നമ്മുടെ നഗരസഭ പൂർണ്ണമായും മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുകയാണ്. അങ്ങനെ നമ്മുടെ വാർഡിലെ രജിസ്ട്രേഷൻ, ലൈസൻസ്, ഇൻഷുറൻസ് ഉള്ള എല്ലാ വള്ളങ്ങൾക്കും, ഏകദേശം വള്ളങ്ങൾക്കും നമ്മൾ ഒന്നിൽ കൂടുതൽ തവണ ഒരു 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 വല പറ്റ് ആനുകൂല്യം പറ്റുകയാണെങ്കിൽ മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ച് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ മാത്രമേ അടുത്ത വല കിട്ടത്തുള്ളൂ. അങ്ങനെ നിയമപരമായ സുതാര്യമായ കണക്കുകൾ എടുത്തുകൊണ്ട് എല്ലാ മത്സ്യത്തൊഴിലാളി വള്ളങ്ങൾക്കും നമുക്ക് വല കൊടുക്കാൻ നമുക്ക് സാധിച്ചു. രണ്ട്, മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും വലിയ ഇനി വരാൻ പോകുന്ന പല പ്രശ്നങ്ങളെന്ന് പറയുന്നത്, തീരം സംരക്ഷിക്കപ്പെട്ടാൽ മാത്രമേ മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങളും യാനങ്ങളും അവർക്ക് സുരക്ഷിതമായി സൂക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോ ഈ തീര സംരക്ഷണം ഉറപ്പുവരുത്താൻ നമുക്ക് ശാസ്ത്രീയമായി തീരം വർദ്ധിപ്പിക്കാൻ സർക്കാരിനോടും നഗരസഭയോടും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റിനോടും പോർട്ടിനോടും എല്ലാ മേഖലയിലും നിരന്തരം നിരന്തരം മീറ്റിങ്ങുകളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ശക്തമായി വാദപ്രതിവാദം നടത്താറുണ്ട്. അത്തരത്തിൽ ഒരു ആലോചന, മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ആലോചനയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ കാര്യമായി എടുത്തുകൊണ്ട് അതിനൊരു നല്ലൊരു മറുപടി തരാമെന്നാണ് ബഹുമാനപ്പെട്ട സർക്കാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ താങ്കൾ കോട്ടപ്പുറം വാർഡിൽ കഴിഞ്ഞ അഞ്ച് വർഷം കൗൺസിലറായി ജനപ്രതിനിധിയായിരുന്നു കൊണ്ട് വിവിധ മേഖലകളിൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിച്ചത്. അപ്പൊ എന്തായാലും ഇപ്പൊ രണ്ട് മാസം കഴിയുമ്പോൾ ഈ കോട്ടപ്പുറം വാർഡ് ഇല്ലാതാവുകയാണ്. ഈ കോട്ടപ്പുറം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ചേർത്തുകൊണ്ടാണ് പോർട്ട് വാർഡായി അത് രൂപാന്തരപ്പെടുന്നത്. അതായത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉൾപ്പെടുന്ന വാർഡാണ്. അപ്പൊ ഈ ഈ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ താങ്കൾ ചെയ്തു വച്ചിട്ടുണ്ട്, ചിലതൊക്കെ പൂർത്തിയാക്കാനുണ്ട്. അപ്പൊ ഇനിയും മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
മത്സരിക്കുന്നുണ്ടോ?
നമ്മുടെ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ എനിക്കൊരു വിശ്വാസം നൽകിയതിൽ, എന്നെ തെരഞ്ഞെടുത്തൊരു ജനപ്രതിനിധി ആക്കിയതിൽ ആദ്യം ഞാൻ അവരോട് മനസാക്ഷി കൊണ്ട് ഞാൻ അവരെപ്പോഴും കടമയുള്ള ആളായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. രണ്ട്, ഇപ്പോൾ ഈ വാർഡിനകത്ത് സമഗ്രമായ വികസനം കഴിഞ്ഞ പത്ത് നാൽപ്പത് അമ്പത് കൊല്ലം കൊണ്ട് സാധാരണക്കാരൻ പോലും ഈ വാർഡിന്റെ മുക്കും മൂലയും പരിശോധിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം വൃത്തിയും വെടുപ്പും നല്ല റോഡും നല്ല വഴികളും ഇലക്ട്രിസിറ്റിയും ഈ ഓരോ കോണുകളിലും സ്ഥലങ്ങളെ ഐഡന്റിഫൈ ചെയ്തുള്ള ദിശാ ബോർഡുകളും ഈ നമ്മുടെ അപകട മേഖലയായി മാറിയിട്ടുള്ള, അതായത് ഇലക്ട്രിസിറ്റിയുടെ ഈ മുഴുവൻ ലൈൻ കമ്പികളും കംപ്ലീറ്റ് മാറ്റി എ ബി സി കേബിളാക്കി ഒരു ആധുനിക ലോകത്തേക്കുള്ള കുതിച്ചുചാട്ടത്തിന്റെ വാർഡായിട്ടാണ് ഇപ്പൊ നമുക്ക് കോട്ടപ്പുറം കാണാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെ തുടർന്ന് കൊണ്ടുപോകാൻ ഒരു പൊതുപ്രവർത്തകൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ആഗ്രഹമുണ്ട്. പൊതുജനങ്ങൾ ഒരവസരം നൽകുകയാണെങ്കിൽ തീർച്ചയായും അവരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ഇതിന്റെ സമഗ്രമായ വികസനം, ഇതിന്റെ ഇരട്ടിപ്പ് ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം ഒരു കൗൺസിലർ എന്ന രീതിയിൽ നാലര വർഷം എല്ലാ മേഖലയിലുമുള്ള പ്രോജക്റ്റുകൾ കൃത്യമായി പഠിക്കുകയും ജനങ്ങളുടെ അവരുടെ ആശങ്കകളും വ്യാകുലതകളും വിഷമങ്ങളും കണ്ണീരും കൃത്യമായി ബോധ്യപ്പെടുകയും അതിന്റെ ഭാഗമായി തന്നെ കേന്ദ്ര സംസ്ഥാന നഗരസഭകളുടെ വിവിധ നിയമങ്ങൾ, പ്രോജക്റ്റുകൾ, പദ്ധതികൾ, അവലോകനങ്ങൾ അത് പഠിച്ചതിന്റെ ഒരു അനുഭവം നിലനിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. തീർച്ചയായും അടുത്ത് ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ എനിക്കൊരു അവസരം തരുമ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളെ വച്ചുകൊണ്ട് വളരെ ശീഘ്രഗതിയിൽ വികസനങ്ങൾ കൊണ്ടുവരാൻ എനിക്ക് കഴിയും.